നമസ്കാരം. സെൻസർ ബോർഡിന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് Janaki versus state of Kerala സിനിമയുടെ നിർമ്മാതാക്കൾ. സിനിമയുടെ പേര് ജാനകി വി എന്നാക്കി മാറ്റാമെന്ന് സിനിമയുടെ അണിയറക്കാർ അംഗീകരിച്ചു. ഇതോടെ Janaki V versus state of Kerala എന്നായി സിനിമയുടെ പേര് മാറും. തൊണ്ണൂറ്റിയാറ് ഇടങ്ങളിൽ പേര് പരാമർശമുണ്ട് എന്നും ഇത് കട്ട് ചെയ്യണമെന്നുമായിരുന്നു സെൻസർ ബോർഡിന്റെ ആദ്യ ആവശ്യം. എന്നാൽ കോടതി ഇടപെട്ടതോടെ ഇത് രണ്ടായി ചുരുങ്ങി. ഇതോടെയാണ് ഒരു ഒത്തുതീർപ്പിലേക്ക് സിനിമയുടെ അണിയറ പ്രവർത്തകരും എത്തിയത്. ഇതോടെ സിനിമ ഉടൻ തന്നെ റീ എഡിറ്റ് ചെയ്ത തിയേറ്ററിൽ എത്തിക്കാനുള്ള ശ്രമമായിരിക്കും അണിയറ പ്രവർത്തകർ നടത്തുക. ഒരു സീൻ കട്ട് ചെയ്താൽ മതി എന്നാണ് സെൻസർ ബോർഡിന് വേണ്ടി ഹാജരായ അഭിനവ് ചന്ദ്രചൂഡ് കോടതിയിൽ അറിയിച്ചത്. സിനിമയുടെ പേരിനൊപ്പമുള്ള ജാനകിക്ക് പകരം കഥാപാത്രത്തിന്റെ മുഴുവൻ പേരായ ജാനകി വിദ്യാധരന്റെ ഇനിഷ്യൽ കൂടി ചേർത്ത് സിനിമയുടെ പേര് ജാനകി വി എന്നോ വി ജാനകി എന്നോ ആക്കുകയാണ് ഒരു മാറ്റമെന്നായിരുന്നു ബോർഡ് നിർദ്ദേശിച്ചത്. ചിത്രത്തിലെ കോടതി രംഗങ്ങളിൽ കഥാപാത്രത്തിന്റെ പേര് ജാനകി എന്ന് പറയുന്നത് മ്യൂട്ട് ചെയ്യുക എന്നതായിരുന്നു രണ്ടാമത്തെ ആവശ്യം. വിഷയം സമവായത്തിലൂടെ പരിഹരിക്കാമെന്നും സെൻസർ ബോർഡ് ഹൈക്കോടതിയെ അറിയിക്കുകയായിരുന്നു. കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ അഭിപ്രായം അറിയിക്കാൻ ജസ്റ്റിസ് എൻ നഗരേഷ് സിനിമയുടെ നിർമ്മാതാക്കളോട് നിർദ്ദേശിച്ചിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് നിർമ്മാതാക്കൾ ആവശ്യം അംഗീകരിച്ച കാര്യം കോടതിയെ അറിയിച്ചത്. കോടതിയിൽ നിന്നും എതിർ പരാമർശമുണ്ടാകുമെന്ന് സെൻസർ ബോർഡ് വിലയിരുത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് രണ്ട് മാറ്റങ്ങൾ നിർദ്ദേശിച്ചത്. ഇതിലൂടെ സമവായത്തിലെത്തിയിരിക്കുകയാണ് സെൻസർ ബോർഡ് ഇപ്പോൾ. ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ അനുകൂല നിലപാട് എടുത്തതോടെ കേസുമായി ബന്ധപ്പെട്ട നൂലാമാലകൾ അവസാനിക്കുകയാണ്. ബോർഡിനോട് പരസ്യപോരിന് മുതിരേണ്ട എന്നും സിനിമയുടെ ഭാവി ഓർത്തുമാകും ഈ തീരുമാനത്തിലേക്ക് സിനിമയുടെ അണിയറ പ്രവർത്തകർ എത്തിയത് എന്നാണ് അറിയുന്നത്. അല്ലാത്ത പക്ഷം കോടതിയുടെ തീരുമാനം നിർണായകമാകുമായിരുന്നു. സിനിമ മുഴുവൻ കോടതി കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഉചിതമായ തീരുമാനം കോടതിക്ക് അറിയിക്കുകയും ചെയ്യാമായിരുന്നു. സെൻസർ ബോർഡ് നിർദ്ദേശം എത്തിയത് കൊണ്ടാണ് നിർമ്മാതാക്കളോട് വിശദീകരണം ചോദിച്ചത്. സിനിമയും സെൻസർ ബോർഡ് തീരുമാനവും വിവാദമായപ്പോൾ ജസ്റ്റിസ് പ്രത്യേക സ്ക്രീനിംഗ് നടത്തി സിനിമ കണ്ടിരുന്നു. ജാനകി എന്ന പേരൊഴിവാക്കണമെന്ന നിലപാട് സെൻസർ ബോർഡ് ശക്തമായി ഉന്നയിച്ച പശ്ചാത്തലത്തിലായിരുന്നു ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ജസ്റ്റിസ് എൻ നഗരേഷ സിനിമ കണ്ടത്. ശനിയാഴ്ച രാവിലെ പടമുകൾ പാപ്പള്ളി സാറ്റലൈറ്റ് ടൗൺഷിപ്പിലെ സ്വകാര്യ സ്റ്റുഡിയോയിലായിരുന്നു പ്രത്യേക പ്രദർശനം. പ്രദർശനാനുമതി നിഷേധിച്ചതിന്റെ പേരിൽ കേസ് പരിഗണിക്കുന്ന ഹൈക്കോടതി ജഡ്ജി റിലീസിന് മുൻപ് സിനിമ കാണുന്നത് അപൂർവമാണ്. ജഡ്ജിയോടൊപ്പം കോടതിയിലെ മൂന്ന് ജീവനക്കാരും കേന്ദ്ര സർക്കാർ അഭിഭാഷകരായ എസ് ബിജു, അൽക്ക വാര്യർ, ഹർജിക്കാരുടെ അഭിഭാഷകനായ ആനന്ദ് ബി മേനോൻ എന്നിവരും സിനിമ കണ്ടു. സെൻസർ ബോർഡ് അഭിഭാഷകനായ അഭിനവ് ചന്ദ്രചൂഡ് പ്രദർശനം കാണാൻ എത്തിയില്ല. മാധ്യമപ്രവർത്തകർക്ക് സ്റ്റുഡിയോ പരിസരത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. നിർമ്മാതാക്കളായ കോസ്മോ എന്റർടൈൻമെന്റ്സ് നൽകിയ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിച്ചത്. സെൻസർ ബോർഡ് റിവൈസിംഗ് കമ്മിറ്റിയും ജാനകി എന്ന പേര് മാറ്റണമെന്ന നിലപാട് സ്വീകരിച്ചതോടെയാണ് സിനിമ കാണാൻ കോടതി തീരുമാനിച്ചത്. കേന്ദ്രമന്ത്രി കൂടിയായ suresh gopi നായകനായ സിനിമയുടെ റിലീസ് ജൂൺ ഇരുപത്തിയേഴിനായിരുന്നു നിശ്ചയിച്ചിരുന്നത്.